ഒരു മതി എല്ലാം തീരാന് അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വി ഹാവ് ടു തിങ്ക് ദ പൊട്ടൻഷ്യൽ ഓഫ് ടു വേ നമ്മൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ ടൈം നോക്കിയ സമയത്തും ഇറ്റ് ഹാപ്പൺ റൈറ്റ് ആൻഡ് വാട്ട് ഇറ്റ് ഡസ് ഡുനോ പീപ്പിൾ മെഷീൻസ് കമ്മിംഗ് ലോട്ട് ഓഫ് തിങ്സ് ആർ ഹാപ്പനിങ് റിയലി മേഡ് ഗുഡ്സ് ആൻഡ് സർവീസ് കോസ്റ്റ് ലെസ് സോ ആൻഡ് കമ്പ്യൂട്ടർ റെവല്യൂഷൻ വന്ന സമയത്തും സിമലർ കൈൻഡ് ഓഫ് റൈറ്റ് ഈവൻ ഇൻ്റർനെറ്റ് റെവല്യൂഷൻ വന്ന സമയത്തും ഇറ്റ് ജസ്റ്റ് ഹാപ്പൺ ആൻഡ് ഐ ഫീൽ എ ഐ ഇസ് റിയലി നീഡഡ് ഇൻ ഓർഡർ ടു സോൾവ് അവർ പ്രോബ്ലംസ് ഇപ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് റെവല്യൂഷൻ ഉണ്ടായ ഒരു സമയമാണ് വിതഔട്ട് ഫുഡ് റെവല്യൂഷൻ ഇൻ അത് ഗ്രീൻ റെവല്യൂഷൻ ബട്ട് സംതിങ് ഇസ് കോൾ റൈറ്റ് അത് ഹാപ്പൻ ചെയ്യാതെ ഇത്രയും ആളുകളെ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല വാസ് വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് റൈറ്റ് ജസ്റ്റ് ലൈക്ക് ദാറ്റ് എ ഐ ഇപ്പോൾ വാട്ട് എവർ വി ആർ ഹാപ്പനിങ് ഇൻ എ ഐ ഇസ് റിക്വയർഡ് ഇൻ അവർ യുനോ കറണ്ട് ി അപ്പൊ ഇപ്പോൾ എ ആയിരുന്ന ടെക്നോളജി ആ ലെവലിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇറ്റ്സ് നീഡ് ഇപ്പൊ എല ഹിസ് ടോക്കിംഗ് അബൌട്ട് യുനോ എക്സിസ്റ്റൻഷ്യൽ മതി എല്ലാം തീരാന് അപ്പോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വി ഹാവ് ടു തിങ്ക് ദ പൊട്ടൻഷ്യൽ ഓഫ് എഐന ടു ഹെൽപസ് യുനോ ഇൻ എ ബിഗർ വേ ആൻഡ് ടു യുനോ സിവിലൈസ് ഗോയാൻഡ് യുനോ വേറെ കോളനൈസ് ചെയ്യാൻ പറ്റുന്ന വേറെ കൺ പ്ലാനറ്റുകൾ കോളനൈസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ദിസ് ഈസ് നീഡഡ് ഇറ്റ്സ് സ്റ്റിൽ ഇൻ എ വെരി നെയ്സെൻറ്റ് സ്റ്റേജ് ബട്ട് ഇപ്പം ഇപ്പം അത് കൂടുതൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ആളുകളുടെ വർക്കിനെയും ഒക്കെ എഫക്റ്റ് ചെയ്യാനൊക്കെയാണ് ഇറ്റ്സ് ജസ്റ്റ് ഫൈൻഡിങ് സം ഓപ്പർച്യൂണിറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ആൻഡ് അഗെയിൻ ഇഫ് യു ലുക്ക് അറ്റ് ദ മെഡിസിൻ യുനോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസീസസ് ആർ കമ്മിംഗ് അപ്പ് എവ്രി ഡേ റൈറ്റ് ആൻഡ് ദ വേ ഇറ്റ് ഈസ് ഹാപ്പനിങ് നോ ബഡി ഇസ് നോ അവർ അല്ല ഇ നോർട്ട് ടു ഹാൻഡിൽ ഈവൻ ദാറ്റ് വി നീ ഡേ യു നോർട്ട് ടു സോൾ അവർ യു നോ ബീയിങ്സ് ബയോളജിക്കൽ പ്രോബ്ലംസ് ആൾസോ ഇറ്റ്സ് ഇറ്റ്സ് റിക്വയർ എ സുപ്പീരിയർ ഇൻറ്റലിജൻസ് ടൂൾ ഐ വുഡ് സേ ഇറ്റ് ജസ്റ്റ് എ ടൂൾ ഹൗ ടു യൂസ് ഇറ്റ് ഡിപ്പെൻസ് ഓൺ എൻഡർലി പ്യൂർ പേഴ്സൺസ് ഹൂസ് ഹാൻഡലിംഗ് ഇറ്റ് അപ്പോൾ അവിടെ അതാണ് ഒരു പോയിന്റ് ആൻഡ് ദെൻ ഐ ഐ പേഴ്സണലി ഫീൽ ഈവൻ ദോ ചേഞ്ച് മേ ബി എ ഡിഫിക്കൽട്ട് തിങ് ഫ്രം വൺ പോയിന്റ് വൺ അത് പക്ഷേ Uh, ultimately after change a world will come right അൾട്ടിമേറ്റ്ലി ആഫ്റ്റർ ചേഞ്ച് വേൾഡ് വിൽക്കം വേൾഡ് ഇൻ ദാറ്റ് ന്യൂ വേൾഡ് ഐ ഫീൽ പീപ്പിൾ മോർ ഫ്രീ ബിക്കോസ് ദ ഡോൺ നീഡ് ടു ഡു ജോബ് ജസ്റ്റ് ഫോർ ലിവിംഗ് ബിക്കോസ് എ ഐ വിൽ ബി മോസ്റ്റ്ലി ഇപ്പം നമ്മൾ എങ്ങനെയാണ് സൊസൈറ്റി ബിൽഡ് ചെയ്തിരിക്കുന്നത് ഇതൊക്കെ ഫണ്ടമെന്റൽ സാധനങ്ങളാണ് ഐ ഡോൺ നോ വെദർ ഐ ഐ ഷുഡ് ഈവൻ ടോക്ക് അബൌട്ട് ദിസ് അതായത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സൊസൈറ്റി നമ്മൾ ബിൽഡ് ചെയ്തത് ഇസ് എ റിക്വയർമെന്റ് ഓഫ് ഹ്യൂമൻ ബീയിങ്ങ് ടു സർവൈവ് ടു ഗെദർ അല്ലെ അങ്ങനെയല്ലേ ചെയ്ത് അപ്പോൾ അതിൽ വാട്ട് ആപ്പൻ ഇസ് ബിക്കോസ് സം പീപ്പിൾ ഹു ഇസ് ഹു ഗോട്ട് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ജോലികൾ കിട്ടാം ചിലവർക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ കിട്ടില്ല സൊസൈറ്റിയിൽ ഓപ്ഷൻസ് ഉള്ളതായിരിക്കും ചിലപ്പോൾ കിട്ടുക ഇതൊക്കെ ആളുകൾ ചെയ്യേണ്ട ആവശ്യം വരുന്നത് എന്തുകൊണ്ട് ഇപ്പോൾ ഇവൻ മാനുവൽ സ്കാൻസോ നമ്മൾ ചെയ്യേണ്ട ആവശ്യം വരുന്നതുകൊണ്ട് സംബഡി ഹാസ് ടു ഡു ദാറ്റ് അല്ലെ ഇറ്റ് മേ ബി എ വോസ് ജോബ് സംബടി ഹാസ് ടു ഡു ഇറ്റ് അതാണ് അവിടുത്തെ റീസൺ അപ്പോൾ ഇപ്പോൾ റോബോട്ടിക്സ് എ ഒക്കെ വരുമ്പോൾ We do not need any person to do anything to run the society. Mm. Things will be automated also, it can also run automated. Only your expertise level, wherever AI is less, human is less, there is only natural need for a person to work. Right. Otherwise, human can do whatever they want. Humans are free, right? Mm, the society yes. will run itself, mm. you know, it is producing material it is producing food it producing everything that mm. human require mm. even it even you know produce space produce virtual environments everything it will produce automatically so we can just consume right. we don't need to be a producer so ultimately i feel in that world the cost of goods will be drastically less maybe zero mm. you know because things are getting produced without any effort so no the concept of money itself will go away so it's more like we just live ഹാപ്പിലി പക്ഷെ അത് പറയുമ്പോൾ ഐ ആൾസോ ഫീൽസ് എ ലോട്ട് ഓഫ് യൂനോ ഹൗ ടു യൂ പ്രോസസ് ദിസ് ആൻഡ് ഹൗ ടു അക്സെപ്റ്റ് ദിസ് ഇസ് എ വെരി ബിഗ് കൺസേൺ ഫോർ മീ ആൾസോ ബിക്കോസ് ഐ പേഴ്സണലി ബീൻ വയർ ടു ഡു വർക്ക് ആൻഡ് ഐ സി എ ഗ്രേറ്റ് ജോയ് ഇൻ ഡൂയിങ് വർക്ക് ആൻഡ് ദാറ്റ് ഇസ് ഓൾസോ മീനിങ് ഫുൾ റൈറ്റ് അല്ലാതെ സൊസൈറ്റിക്ക് ഒരു കാര്യമില്ലാത്ത ഒരു വർക്ക് ചെയ്തുകൊണ്ട് എനിക്കൊരു ഹാപ്പി ഇല്ല ബട്ട് വി പീപ്പിൾ ഡസ് ദാറ്റ് റൈറ്റ് ഇപ്പോൾ നമ്മൾ നമ്മുടെ വെൽ ബീയിങ്ങിന് വേണ്ടിയിട്ട് പണ്ട് നമ്മൾ കാട്ടിലൊക്കെ ജീവിക്കുന്ന സമയത്ത് വി ഡു എ ലോട്ട് ഓഫ് ഫിസിക്കൽ ഹെവി ലിഫ്റ്റിംഗ് നോ വി ഡോൺ ഡൂ ദാറ്റ് ബട്ട് ഫോർ ദ സേക്ക് ഓഫ് അവർ ബോഡി വി ഗോ ടു ജിം വി ഡു ദ ബോഡി ബിൽഡിംഗ് ആൻഡ് എവറിഥിംഗ് റൈറ്റ് സോ ടുമോറോ വി ഡോൺ നീറ്റ് ടു ഡു മെന്റൽ വർക്ക് ആൾസോ ഫോർ ദ സൊസൈറ്റി സോ എന്തെങ്കിലും ജിമ്മിലൊക്കെ പോയി നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും കമ്പ്യൂട്ടറിലും മേ ബി ഓൺ സം ലിറ്ററേച്ചർ ഓർ എനിങ് ബട്ട് നോ പർപ്പസ് അപ്പം ഈ പർപ്പസ് അല്ലാത്ത ഒരു വർക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് സ്റ്റിൽ ഐ എം ഓൾസോ ട്രൈ ടു ഫിഗർ ഔട്ട് അതാണ് ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ഐ ഫീൽ വിൽ ഫിഗർ ഔട്ട് സോ ദിസ് വിൽ ആപ്പൻ ഒബ്വിയസ്ലി വിൽ ഫിഗർ ഔട്ട് അപ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ യു നോ ബി വിത്ത് എ ഫ്ലോ